ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫോണുകളും ഇവിടെ കിട്ടും. അതും ഓൺലൈനേക്കാൾ വില കുറച്ച കൈ നിറയെ സമ്മാനങ്ങളുമായി.
ഒരു മൊബൈൽ വാങ്ങാൻ വന്നതാണ് ഞാനിപ്പോൾ. എൽ ഇ ഡി ടി വിയുമായിട്ടാണ് പോകുന്നത്. ചങ്ങനാശ്ശേരി മൊബൈൽ കെയറിൽ കിടിലൻ ഓണത്തോടനുബന്ധിച്ചുള്ള ഓഫറുകളാണ്. ഇരുപത് എൽ ഇ ഡി ടി വികളാണ് സമ്മാനമായി നൽകുന്നത്. അതുപോലെ തന്നെ ഇരുപത് സൈക്കിളുകൾ.
Washing machine, home theatre, mixie, induction cooker എന്നീ ഉറപ്പായ സമ്മാനങ്ങളും മികച്ച വിൽപ്പനാനന്തര സേവനവും ഏറ്റവും മികച്ച സർവീസ് വിഭാഗവും മൊബൈൽ കെയറിന്റെ മാത്രം പ്രത്യേകതകളാണ്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയ്ക്ക് പലിശരഹിത വായ്പ മിനിറ്റുകൾക്കുള്ളിൽ നൽകുന്നു.
മിഡ് നൈറ്റ് സെയിൽ എന്ന് പറയുന്ന ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ മാർക്കറ്റ് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി മൊബൈൽ കെയറും പതിമൂന്ന് പതിനാല് തീയതികളിൽ മിഡ് നൈറ്റ് സെയിൽ നടത്തുകയാണ്. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് പന്ത്രണ്ട് മണി വരെ ഈ ചങ്ങനാശ്ശേരിയും ചുറ്റുവട്ടത്തുമുള്ള ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി കൈനിറയെ സമ്മാനങ്ങളുമായി ഓഫറുകളുമായി മൊബൈൽ കെയർ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ മൊബൈൽ കെയറിലേക്ക് ക്ഷണിക്കുന്നു.
ഐഫോൺ ആരാധകർക്ക് സന്തോഷിക്കുവാനും മൊബൈൽ കെയറിൽ വകയുണ്ട്. കേരളത്തിൽ ആദ്യമായി ആപ്പിളിന്റെ ഏറ്റവും പുതിയ ഐഫോൺ സീരീസ് ആയ സിക്സ്റ്റീൻ പ്രീ ബുക്കിംഗ് നമ്മുടെ മൊബൈൽ കെയറിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങാം.
എല്ലാരും അടിച്ചു കയറി വാ.